മാരാരിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. മോനാട്ട് കൊച്ചുകൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ. സ്വയംഭൂവാം ശിവതേജസ്സമരുന്ന തിരുസവിധം മലമകളാം പാർവതി തൻ കൃപ ചൊരിയും തിരുസവിധം. ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ. മാരാരിയാം ദേവൻ അമരുന്ന തിരുസവിധം മാരാരിക്കുളമായി വിരാജിക്കുന്നു. ത്രിഗുണഭാവങ്ങളിൽ അമരുന്ന ശങ്കര വൃഷഭവാഹനത്തിൽ നീ എഴുന്നള്ളൂ. മാരാരിയാം ദേവൻ അമരുന്ന തിരുസവിധം മാരാരിക്കുളമായി വിരാജിക്കുന്നു. ത്രിഗുണഭാവങ്ങളിൽ അമരുന്ന ശങ്കര വൃഷഭവാഹനത്തിൽ നീ എഴുന്നള്ളൂ. ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ. നിൻ തിരുസവിധത്തിൻ പുറകുവിളക്കാൽ ജീവിത വിഘ്നങ്ങൾ തീരുന്നു. വിൽവപത്രങ്ങളും ധാരയാമഭിഷേകം, വിൽവപത്രങ്ങളും ധാരയാമഭിഷേകം ആയുസ്സും അർത്ഥവും നൽകുന്നു. എന്റെ ജീവിതം നിന്നാൽ ധന്യമാകുന്നു. ശംഭോ ജയ ശംഭോ ജയ ശംഭോ ജയ ശംഭോ ശംഭോ ജയ ശംഭോ ജയ ശംഭോ.
സഹതന്ത്രി പാടിവട്ടം ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി വേണുഗോപാൽ എമ്പ്രാന്തിരി, ശാന്തി വിഘ്നേഷ് എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അന്നപൂർണ അന്നദാന ഹാളിന്റെ ഉദ്ഘാടനം പടുതോൾ പാഴൂർമന ഗോദൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചു. കൊടിയേറ്റ് സദ്യ പുതിയ അന്നദാന ഹാളിലാണ് നടന്നത്. 5000 പേർക്കാണ് സദ്യ നൽകിയത്. 50-ഓളം കേന്ദ്രങ്ങളിൽ നിന്ന് താലപ്പൊലിയും എത്തിച്ചേർന്നു. ദേവസ്വം മാനേജർ ഡോക്ടർ VS Jayan, ഉത്സവ committee general secretary Gopalakrishna Kurup, secretary S Gopalakrishnan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. മാർച്ച് 10-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും.